ഇത് പരാജയത്തിൽ വിഭ്രാന്തി പൂണ്ട സി പി എം ഇത്തരം അക്രമ പ്രവർത്തനങ്ങളുമായി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലെ പല പ്രദേശത്തും റിസൾട്ട് പ്രഖ്യാപിച്ച അന്ന് രാത്രി അക്രമമുണ്ടായി. വടകര താലൂക്കിൽ പല പ്രദേശത്തും ഉണ്ടായി. കുറ്റ്യാടി മണ്ഡലത്തിൽ പല പ്രദേശത്തും ഉണ്ടായി. ഇതൊക്കെ പരാജയപ്പെടുമ്പോൾ ഇവർക്ക് ഹാലിളകുകയാണ്. ഒരു കാലത്തും കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല എന്ന് വീമ്പിളക്കിയിരുന്ന പ്രദേശങ്ങളും ഗ്രാമങ്ങളും നഗരങ്ങളും അടക്കം നഷ്ടപ്പെടുകയാണ്. പെരിന്തൽമണ്ണയിൽ ഇതാദ്യമായിട്ടാണ് അക്രമം നടക്കുന്നത്. പെരിന്തൽമണ്ണ പോളിടെക്നിക് അതുണ്ടായത് മുതൽ എസ് എഫ് ഐയുടെ കയ്യിലായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എം എസ് എഫും യു ഡി എസ് എഫ് അവിടെ ജയിച്ചു. അതോടുകൂടി അന്ന് അവിടെ കടുത്ത ആക്രമണമാണ് എസ് എഫ് ഐയും ഡി എഫ് ഐയും കൂടി അഴിച്ചു വിട്ടത്. അതുപോലെ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഏലംകുളം പഞ്ചായത്ത് അടക്കം പെരിന്തൽമണ്ണയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ടു. ഒരു കാലത്തും അവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ലാത്ത പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി പോലും ഇത്തവണ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു. ഇതിൽ വിഭ്രാന്തി പൂണ്ടിട്ടാണ് ഇന്നലെ ഒരു പ്രകോപനവുമില്ലാതെ മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചത്. കല്ലെറിഞ്ഞ് തകർത്തു. ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. യു ഡി എഫ് മുസ്ലിം ലീഗോ തിരിച്ചാക്രമിക്കുകയോ അവർക്ക് ഞങ്ങൾ വിജയാഹ്ലാദ പ്രകടനം നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് നിൽക്കുന്ന പ്രദേശത്തേക്ക് കൂടി പോയില്ല. അത്രത്തോളം ശ്രദ്ധിച്ചാണ് ഞങ്ങൾ കൈകാര്യം ചെയ്തത്. പക്ഷേ ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങളെ ഓഫീസ് കല്ലെറിഞ്ഞ് തകർക്കുകയുണ്ടായത്. അഞ്ചു പേരെ പിടിച്ചിട്ടുണ്ട്. അഞ്ചു പേരും സി പി എംകാരാണ്. അപ്പോൾ പാർട്ടിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അപ്പോൾ ഇത് പരാജയത്തിൽ വിഭ്രാന്തി പൂണ്ട ആളുകൾ ചെയ്യുക. തെരഞ്ഞെടുപ്പിൽ ജയിക്കും തോക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾ തോറ്റ സമയത്ത് ഞങ്ങൾ എവിടെയും കുഴപ്പമുണ്ടാക്കിയിട്ടില്ലല്ലോ. ജനാധിപത്യ മര്യാദയല്ലേ? ആരെങ്കിലും ജയിച്ചിട്ടുണ്ടെങ്കിൽ ആ വിജയം അംഗീകരിക്കേണ്ടത് മറ്റ് പരാജയപ്പെട്ടവരുടെ ഉത്തരവാദിത്വമല്ലേ? അത് നിർവഹിക്കാതെ പരാജയപ്പെട്ടതിന് ജനങ്ങൾ വോട്ട് ചെയ്ത് പുറത്താക്കിയതിന് യു ഡി എഫിനോട് തക പക തീർത്തിട്ട് എന്താ കാര്യം? ഇത് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയൊരു കൾച്ചറാണ്. അവർ ഈ സംസ്കാരത്തിൽ നിന്ന് പിറകോട്ട് പോകണം. ജനാധിപത്യത്തെ അംഗീകരിക്കണം. ജനവികാരത്തെ മാനിക്കാൻ, ജനാധിപത്യത്തെ അംഗീകരിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറാകണം. ഇല്ലെങ്കിൽ അത് കേരളത്തിൽ വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കും.